Bigg Boss Malayalam season 7 live update. അപ്പോൾ ഇന്നലെ രാത്രി ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. ആദിലയും നൂറയും തമ്മിലുള്ള ഒരു ആക്ടിവിറ്റി ഏരിയയിൽ നിൽക്കണ ഒരു ഭാഗമായിരുന്നു. അതിലിപ്പോൾ ആരെങ്കിലും ഒരാൾ പുറത്ത് പോകുമോ എന്നുള്ള ഒരു പ്രൊമോ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബിഗ് ബോസിലിപ്പോൾ ടാസ്ക് അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ അതിൽ പറയണത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിലേക്ക് ഈ ടാസ്ക് ചെയ്യാൻ വേണ്ടി പോവാൻ എല്ലാവർക്കും അവസരം ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അവർ നറുക്കിട്ട് എടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആദിലും നൂറയും ടാസ്കിന് തയ്യാറായിട്ട് ആക്ടിവിറ്റി ഏരിയയിൽ നിൽക്കുകയാണ്. അപ്പോൾ അവരുടെ അടുത്തൊരു ബോക്സ് വെച്ചിട്ടുണ്ട്. ആ ബോക്സിൽ എന്താണ് ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു, 2-3 കാർഡുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ കാർഡിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ടാസ്ക് ചെയ്യാൻ തയ്യാറാണോ ചോദിച്ചിട്ട്. രണ്ടാമത്തെ കാർഡിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഫാമിലി വീക്ക് ആവാറായി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള 2-3
മൂന്ന് ഫാമിലീനെ സെലക്ട് ചെയ്യാന്ന് പറഞ്ഞു ബിഗ് ബോസ്. അപ്പോൾ അവർ റെനയുടെ ഫാമിലി, രേണുവിന്റെ ഫാമിലി, ശരത്തിന്റെ ഫാമിലിയാണ് പറഞ്ഞത്. ഇവർ മൂന്നാളും ഇപ്പോൾ ബിഗ് ബോസിനോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഫാമിലിയായിട്ട് സംസാരിക്കണം, കാണണം എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ആദിലും നൂറി ഇവരെ. അപ്പോൾ ബിഗ് ബോസ് വേറെ ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഫാമിലീനെ കൊണ്ടുവരുന്നത് ഒഴിവാക്കിയിട്ട് പോയിന്റ്സ് കലസ്ഥാക്കാൻ പറഞ്ഞു. പക്ഷേ ഇവർ വേണ്ട, ഞങ്ങൾക്ക് ഫാമിലീനെ കൊടുന്നാൽ മതി എന്നാണ് ഇവർ തീരുമാനം എടുത്തത്, ആദിലും നൂറയും കൂടി.
അവർ പറയുന്നുണ്ട്, എന്ത് നമുക്കിപ്പോൾ ഉപ്മാവും കഞ്ഞിയൊക്കെ കുടിച്ചാലും ഇവിടെ ജീവിച്ചു പോകാൻ പറ്റും, പക്ഷെ നമ്മളുടെ ഫാമിലീനെ ഇങ്ങോട്ട് കൊണ്ടുവരിക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ഭാഗ്യം കൂടിയാണ് അവർ ഈ പരിപാടിയിലൊക്കെ പങ്കെടുക്കുമ്പോൾ. അപ്പോൾ ഈ ആദിലും നൂറയും അടിപൊളിയായിട്ട് ടാസ്കൊക്കെ അവസാനിപ്പിച്ചു. അപ്പോൾ അവർ പറയുന്നുണ്ട്, അവർ ടാസ്കിൽ ഈ പോയിന്റ്സ് കിട്ടണേക്കാട്ടിലും എല്ലാവരുടെ മനസ്സിലുള്ള ഒരു മാനുഷിക പരിഗണനയ്ക്കാണ് പ്രാധാന്യം കൊടുത്തത്. അതിലൂടെ തന്നെ അവർക്ക് ഹൗസിലുള്ളവരുടെ ഇടയിലും പുറത്തുള്ള പ്രേക്ഷകരുടെ ഇടയിലും നല്ലൊരു സ്ഥാനം കണ്ടെത്തി ഈ ടാസ്കിലൂടെ
സാധിക്കും. അപ്പോൾ ആദിലും നൂറി അടിപൊളിയായിട്ട് ടാസ്ക് അവസാനിപ്പിച്ചു. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.